രാജ്യം നടുങ്ങിയ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട് സ്വദേശി രഞ്ജിതയുടെ കുടുംബത്തെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയാതെ വിങ്ങുകയാണ് ഒരു നാട് മുഴുവൻ. വാവിട്ട് നിലവിളിക്കുന്ന അമ്മയുടെയും മക്കളുടെയും മുന്നിൽ നെഞ്ചുലഞ്ഞ് നിൽക്കുകയാണ് അയൽക്കാർ. തനിക്കിനി അമ്മയെ ജീവനോടെ കാണാനാകില്ലെന്ന സത്യം തിരിച്ചറിഞ്ഞ കുട്ടി പൊട്ടിക്കരയുകയായിരുന്നു. നിലവിളിച്ചുകൊണ്ട് നിന്ന കുഞ്ഞിനെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണീരോടെ വാവിട്ട് കരയുന്ന 7ാം ക്ലാസ്സുകാരി ഈതയെയും 10ാം ക്ലാസ്സുകാരൻ ഇന്ദുചൂടനെയും ആശ്വസിപ്പിക്കാനാകാതെ നിൽക്കുകയാണ് പുല്ലാട് ഗ്രാമം ഒന്നടങ്കം. പരേതനായ ഗോപകുമാരൻ നായരാണ് രഞ്ജിതയുടെ പിതാവ്. രണ്ട് കുട്ടികളെയും അമ്മയെയും നോക്കിയിരുന്നത് രഞ്ജിതയായിരുന്നു. കുട്ടികളും അമ്മയും നാട്ടിലായതുകൊണ്ട് തന്നെ വിദേശത്തെ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ തന്നെ സ്ഥിരതാമസമാക്കാനായിരുന്നു രഞ്ജിതയുടെ തീരുമാനം. 3 ദിവസത്തെ അവധിക്ക് ശേഷം ഇന്നലെയാണ് രഞ്ജിത തിരിച്ച് UKയിലേക്ക് പുറപ്പെട്ടത്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നെടുമ്പാശ്ശേരിയിലെത്തുകയും അവിടെ നിന്നും അഹമ്മദാബാദിലേക്ക് എത്തുകയുമായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. നാട്ടിൽ ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്തിരുന്ന രഞ്ജിത അവധിയെടുത്താണ് ലണ്ടനിലേക്ക് പോയത്. അവിടുത്തെ ജോലി അവസാനിപ്പിച്ച് നാട്ടിൽ തിരികെ ജോലിയിൽ പ്രവേശിക്കാനുള്ള തീരുമാനത്തിലായിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള സർക്കാർ നടപടികൾ പൂർത്തിയാക്കാനും വീടുപണി പൂർത്തീകരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനും വേണ്ടിയാണ് എത്തിയതെന്ന് ബന്ധുക്കളും നാട്ടുകാരും വ്യക്തമാക്കുന്നു. രഞ്ജിതയ്ക്ക് വീട്ടിൽ 2 മക്കളും അമ്മയുമാണുള്ളത്. 2 സഹോദരങ്ങളുണ്ട്. മൂത്ത മകൻ ഇന്ദുചൂഡൻ 10ാം ക്ലാസ്സിലും ഇളയ മകൾ ഇതിക 7ാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. രഞ്ജിതയുടെ അമ്മ തുളസിക്കുട്ടിയമ്മ ക്യാൻസർ രോഗിയാണ്. അടുത്ത 28-ന് വീടിന്റെ ഗൃഹപ്രവേശം തീരുമാനിച്ചിരിക്കുകയായിരുന്നു. വീടിന്റെ പണി പൂർത്തിയാക്കാൻ ആവശ്യമായ സാമഗ്രികളും മറ്റും വാങ്ങിയതും 2 ദിവസം മുമ്പാണെന്നും നാട്ടുകാർ പറയുന്നു. ഇന്നലെയും കൂടി ഞാൻ കണ്ടതാണ്. എന്നോട് പറഞ്ഞത് ജോയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ തിരിച്ചിങ്ങോട്ട് വരുമെന്നാണ്. പിള്ളേര് രണ്ടുപേരും ഇവിടെയാണല്ലോ. നാട്ടിൽ വരുമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ പോയതാണ്. വൈകിട്ട് അമ്മ വന്നപ്പോൾ അവൾ എയർപോർട്ടിലേക്ക് പോവുകയായിരുന്നു. ട്രെയിനിലാണെന്നും പറഞ്ഞു. സന്തോഷത്തോടെ പിരിഞ്ഞതാണ്. ഇങ്ങനെയൊരു വാർത്ത കേൾക്കേണ്ടി വരുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ദൈവം ആശ്വസിപ്പിക്കട്ടെയെന്ന് രഞ്ജിതയുടെ അയൽക്കാരൻ പറഞ്ഞു. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണതിനെ തുടർന്ന് 200-ലധികം പേരാണ് മരിച്ചത്. യാത്രക്കാരും ക്രൂ അംഗങ്ങളും ഉൾപ്പെടെ 242 പേർ വിമാനത്തിലുണ്ടായിരുന്നു. ഇവരാരും രക്ഷപ്പെട്ടിട്ടില്ലെന്നാണ് പോലീസ് മേധാവി അറിയിക്കുന്നത്. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ സമീപത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലേക്ക് വിമാനം തകർന്നു വീഴുകയായിരുന്നു. മരിച്ചവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും ഉൾപ്പെടുന്നു. 2009 ഡിസംബർ 15-നാണ് ഈ എയർ ഇന്ത്യ വിമാനം ആദ്യമായി പറന്നുയർന്നത്. വളരെയേറെ പ്രത്യേകതകളുള്ള വിമാനം മോഡലാണ് തകർന്നു വീണ ബോയിങ് 7878. ഇടത്തരം വലിപ്പമുള്ള വിമാനത്തിൽ ഇരട്ട എഞ്ചിനാണുള്ളത്. മികച്ച ഇന്ധനക്ഷമതയുള്ള വിമാനം സുഖകരമായ യാത്രാ അനുഭവം നൽകുന്നതിൽ പേരുകേട്ടതായിരുന്നു. വാണിജ്യ വിമാനങ്ങളിലുള്ളതിൽ വെച്ച ഏറ്റവും വലിയ വിൻഡോകളാണിതിലുള്ളത്. മെച്ചപ്പെട്ട കാഴ്ചകൾ സമ്മാനിക്കുന്നതിനായി ഇലക്ട്രോണിക് ഡിമ്മിംഗ് നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ ധാരാളം അത്യാധുനിക സംവിധാനങ്ങൾ ഈ വിമാനത്തിലുണ്ടായിരുന്നു. വിമാനത്തിന്റെ 50% കാർബൺ ഫൈബർ റെയിൻഫോഴ്സ്ഡ് പോളിമർ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് വിമാനത്തിന്റെ ഭാരം കുറയ്ക്കാനും ഇന്ധനക്ഷമത കൂട്ടാനും സഹായിക്കുന്നു. ചിറകുകളുടെ അഗ്രഭാഗവും വിമാനത്തിന്റെ മുൻഭാഗവും പ്രത്യേക രീതിയിലുള്ളതാണ്. American Airlines, British Airways, Japan Airlines, Qatar Airways, Air India, United Airlines, Ethiopian Airlines എന്നീ വിമാന കമ്പനികൾ ഈ ബോയിംഗ് വിമാനം ഉപയോഗിക്കുന്നുണ്ട്. 242 യാത്രക്കാർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് 7878 വിമാനം സജ്ജീകരിച്ചിരിക്കുന്നത്. ടേക്ക് ഓഫിന് ശേഷം ഏകദേശം 7305 നോട്ടിക്കൽ മൈൽ ദൂരം വിമാനത്തിന് സഞ്ചരിക്കാനാകും. News desk, Keralakaumudi.